ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
നിങ്ങളുടെ
നാമങ്ങൾ വിശദീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നാമങ്ങൾ
അവിടുത്തെ നാമങ്ങളിൽ
നാമങ്ങളിൽ
പ്രസിദ്ധമായ മറ്റൊരു നാമമാണ് സിദ്ഖുൻ എന്നുള്ളത്.
നാമമാണ്
സിദ്ഖുൻ എന്ന് പറഞ്ഞാൽ സത്യസന്ധത,
പറഞ്ഞാൽ സന്ധത
സത്യം എന്നൊക്കെയാണ് അർത്ഥം. സത്യത്തിൻ്റെ പര്യായമാണ് മുത്തു റസൂലുള്ളാഹി.
ന്യായമാണ്.
അതുകൊണ്ടാണ് സിദ്ഖ് എന്ന നാമം അവിടുത്തേക്ക് ലഭിച്ചത്.
അതുകൊണ്ടാണ്
സത്യം പറയുന്നയാൾ എന്ന് പറഞ്ഞാലുള്ളതിനേക്കാൾ
കാൾ
ഒന്നുകൂടെ പവറോടുകൂടെയാണ് സിദ്ഖ് എന്നുള്ളതിനെ നമ്മൾ വായിക്കുന്നത്.
കൂടെയാണ്
സിദ്ഖുൻ, സത്യസന്ധത, സത്യത്തിന്റെ പര്യായമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ന്യായമാണ്.
സത്യമല്ലാതെ അവിടുന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കാന അസ്ദഖന്നാസ്, ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം, അവിടുന്ന് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സത്യം പറയുന്നയാളാണ്.
ഇവിടുന്ന്
മഅറൂഫം ബിസ്സിദ്ഖി ഫീ ഖൗമിഹി, തൻ്റെ ജനതയിൽ സിദ്ഖ് കൊണ്ട് അറിയപ്പെട്ടയാളാണ്.
അയാളാണ് സുഫിയാൻ നോട്
അബൂ സുഫിയാനിനോട് ഹിർഖൽ രാജാവ് ചോദിക്കുന്നുണ്ട്, ഹൽ കുന്തും തത്തഹിമൂനഹു ബിൽ കദിബ്, ആ മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് കൊണ്ട് നിങ്ങൾ ആരോപിക്കുന്നുണ്ടോ?
ുണ്ട്
കളവ് പറയുമെന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ?
വാദമുണ്ടോ?
ശത്രുക്കളടക്കം പറഞ്ഞു, ഇല്ല ഇല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളുടെ ശത്രുക്കളായ അവിടുത്തോട് പോരാട്ടം നടത്തുന്ന ആളുകൾ പോലും അവിടുത്തെ സത്യസന്ധതയെ വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്.
പോലും
അതുകൊണ്ടാണ് അവിടുത്തേക്ക് അൽ അമീൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ചത്.
അതുകൊണ്ടാണ്
സത്യം മാത്രമേ അവിടുന്ന് പറഞ്ഞിട്ടുള്ളൂ. ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന വിഷയമാണ്.
വിഷയമാണ്.
വഅൻദിർ അശീറതകൽ അഖ്റബീൻ എന്ന ആയത്ത് അവതരിച്ചു.
പ്രവീൺ
നബിയേ, അങ്ങയുടെ അടുത്ത കുടുംബക്കാരോട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം.
അങ്ങയുടെ ക്കാരോട്
ഈ ആയത്ത് അവതരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി അവിടുന്ന് ഓരോ ഗോത്രത്തെയും വിളിക്കുകയാണ്.
അവതരിച്ചപ്പോ നിങ്ങൾ കയറി
യാ ബനീ ഫിഹ്ർ, ഓ ഫിഹ്ർ ഗോത്രക്കാരേ, യാ ബനീ അദി, അങ്ങനെ ഖുറൈശികളിലെ ഗോത്രങ്ങളെ മുഴുവനും വിളിക്കുകയാണ്.
അതി അങ്ങനെ
എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി.
കൂടി
അബൂലഹബ് അടക്കമുള്ളവർ വന്നു, ഖുറൈശികൾ എല്ലാവരും വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ അവരോട് ചോദിച്ചു, ഞാൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
പറഞ്ഞു.
ഞാൻ വല്ലതും പറഞ്ഞാൽ അകുന്തും മുസദ്ദിഖിയ, നിങ്ങൾ എന്നെ സത്യവാനായി അംഗീകരിക്കുമോ? എന്നെ വാസ്തവമാക്കുമോ? അവിടുന്ന് പറഞ്ഞു നഅം.
ഞാൻ
അവരൊക്കെ പറഞ്ഞു നഅം, നമ്മൾ അംഗീകരിക്കും.
അംഗീകരിക്കും.
മാ ജറബ്നാ അലൈക ഇല്ലാ സിദ്ഖാ. ഇതാണ് നമ്മുടെ വിഷയം. ശത്രുക്കൾ ഒന്നടങ്കം പറഞ്ഞു, മാ ജറബ്നാ അലൈക ഇല്ലാ സിദ്ഖാ, സത്യമല്ലാതെ നിന്നെക്കുറിച്ച് നമുക്ക് അറിയില്ല, നീ സത്യം പറഞ്ഞതല്ലാതെ നമുക്ക് മറ്റൊരു അനുഭവവുമില്ല, സത്യം മാത്രമല്ലേ നീ പറയാവുള്ളൂ, അതുകൊണ്ട് നീ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കും, നമ്മൾ സത്യമാണെന്ന് മനസ്സിലാക്കും, പ്രഖ്യാപിക്കും. ശത്രുക്കൾ പോലും നബിതങ്ങളുടെ സത്യസന്ധതയെ വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്.
പോലും
നബിതങ്ങൾ സത്യത്തിൻ്റെ പര്യായമാണ്. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് സത്യം മാത്രം പറഞ്ഞ് ജീവിക്കാൻ, കളവിൻ്റെ ഒരംശം പോലും പറയാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
കൊണ്ട് ജീവിക്കാൻ പറയാൻ ആവട്ടെ.
വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.